വായനാ പ്രതിജ്ഞ ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രവർത്തിക്കുകയും മദ്യം മയക്കുമരുന്ന് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും വിനാശകരമായി വളർന്നുവരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാം വണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണമായി പ്രയത്നിക്കുകയും ചെയ്യും നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം ശുദ്ധജലം പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും എന്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും വിജ്ഞാനോവിലിൽ തിരുവിഗ്രഹമാവുക അക്ഷരമുത്തുകർപ്പിച്ച ജപമാ ജപമാലി നിന്റെ മാറോടു ചേർക്കുക വായിക്കുക വളരുക പിന്നിലേക്കുയരുക വിജ്ഞാനശിക്കോവിലിൽ തിരുവിഗ്ര अव सुर्णप्रकाशं परतिनि नवयुग पिरविदन् कावलमुग अरिवर्णप्रकाशं परतिनि नवयुगीन् कावलमुग अक्षर അക്ഷരങ്ങൾ ആകട്ടെ വാക്കിൻ്റെ ജിഹ്വമേൽജ്വലിക്കട്ടെ വായിക്കുക